കേരള റവന്യൂ ഡിപ്പാർട്ട്‌മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ ഹൊസ്ദുർഗ്ഗ് താലൂക്ക് സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. എല്ലാ വില്ലേജ് ഓഫീസുകൾക്ക് മുമ്പിലും ഫ്രണ്ട് ഓഫീസ് സേവനം അനുവദിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Village ഓഫീസുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ സുഗമമായി ലഭ്യമാക്കുന്നതിനുമായി വില്ലേജ് ഓഫീസുകളിൽ ഫ്രണ്ട് ഓഫീസ് അനുവദിക്കണമെന്നും ഇതിലേക്കായി അൻപത് ശതമാനം വി എഫ് എമാരെ അപ്ഗ്രേഡ് ചെയ്യണമെന്നും കേരള റവന്യൂ ഡിപ്പാർട്ട്‌മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ ഹൊസ്ദുർഗ്ഗ് താലൂക്ക് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പുതിയകോട്ടയിലെ ഹോട്ടൽ ഫോർട്ട് വിഹാർ ഹാളിൽ നടന്ന സമ്മേളനം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ നരേഷ് കുമാർ കുന്നിയൂർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ മെമ്പർഷിപ്പിന്റെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്തായിരിക്കില്ല. പക്ഷെ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയ സംഘടന ജോയിന്റ് കൗൺസിൽ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ അമ്പത്തിനാല് വർഷം, അമ്പത്തിനാല് സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് വെച്ച് നടത്തിയെങ്കിൽ ഈ അമ്പത്തിനാല് വർഷത്തെ ചരിത്രവും സമര ചരിത്രങ്ങളെ കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. അടുത്ത കാലത്തെ നമ്മൾ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളെ കുറിച്ച് ഒന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയ വനിതാ മുന്നേറ്റ ജാഥ ഉണർവ്, ആ ജാഥയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ആനുകൂല്യത്തിന്, പുതുതായിട്ടുള്ള ഒരു ആനുകൂല്യത്തിന് വേണ്ടിയുള്ള ഒരു ജാഥ ആയിരുന്നില്ല അത് എന്നതാണ്.
ചടങ്ങിൽ അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് എം സൗമ്യ അധ്യക്ഷയായി. സെക്രട്ടറി ശശി കരുവാച്ചേരി സ്വാഗതം പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന general secretary M M Najeem, joint council ജില്ലാ secretary Bijuraj, K R D S A ജില്ലാ പ്രസിഡന്റ് വിനോജ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വിശ്വംഭരൻ തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി സജിതയെ പ്രസിഡന്റായും എം സി ഷഫീറിനെ സെക്രട്ടറിയായും ജിഷാദ് ശങ്കരനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.